എടുക്കണ ഓരോ കാര്യങ്ങളും നമുക്ക് ഉപയോഗപ്പെടുന്നതാണ്. ഇവിടെ സാറ് എടുക്കണ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ലൈഫിൽ വളരെ വളരെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഇന്ന് ഞങ്ങൾ പഠിച്ചത് have, നമ്മൾ എങ്ങനെ ഒരു സെൻറ്റൻസ് നമുക്ക് ഉണ്ട് എന്നുള്ളത് പറയാനും പിന്നെ ഇല്ല എന്നുള്ളതൊക്കെ പറയാനാണ് ഇന്ന് പഠിച്ചത്. പിന്നെ 2-3 ദിവസം മുന്നേ നമ്മൾ ബലൂണൊക്കെ മേടിച്ച് കുറേ എന്താ ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്തു. അതൊക്കെ വളരെ വളരെ ഇഷ്ടമായി. ക്ലാസ്സൊക്കെ അടിപൊളി സീനാണ്, സൂപ്പർ.
വാട്ടെന്ത് വേറെവിടെ വെന്നെപ്പോൾ വിച്ചത് how എങ്ങനെ വൈ എന്തിന് എന്ത് കൊണ്ട്. വാട്ടെന്ത് വേറെവിടെ വെന്നെപ്പോൾ വിച്ചത് how എങ്ങനെ വൈ എന്തിന് എന്ത് കൊണ്ട്. ഹൂസാരുടെ ഹൂവാര് ഹുമ്മാരിറ്റു ഹുമ്മാർക്ക് ഹൂസാരുടെ ഹൂവാര് ഹുമ്മാരിറ്റു ഹുമ്മാർക്ക് അറ്റ് what time എത്ര മണിക്ക് how far എത്ര ദൂരം how often എത്ര തവണ how far എത്ര ദൂരം how often എത്ര തവണ how long എത്ര കാലം how long എത്ര നേരം how long എത്ര കാലം how long എത്ര നേരം. വിത്ത് ഹൂം ആരുടെ കൂടെ സിൻസ് when ഇന്ന് മുതൽ വിത്ത് ഹൂം ആരുടെ കൂടെ സിൻസ് when ഇന്ന് മുതൽ. വാട്ടെന്ത് വേറെവിടെ വെന്നെപ്പോൾ വിച്ചത് how എങ്ങനെ വൈ എന്തിന് എന്ത് കൊണ്ട് how എങ്ങനെ വൈ എന്തിന് എന്ത് കൊണ്ട്.